ഹലോ, സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ബ്രൈഡൽ വർക്കിനെ പറ്റിയിട്ടാണെന്ന് പറയണേ. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്ന ആ അവസ്ഥയിലാണ് എനിക്ക് ബ്രൈഡൽ ബ്ലൗസ് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ കസ്റ്റമർക്ക് അവരാദ്യമേ എവിടെയോ കൊടുത്തിട്ട് പണി കിട്ടിയതാട്ടോ. പണി കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒരൊന്നൊന്നര പണി അവർക്ക് കിട്ടിയത്. ഞാനും ഇത് അവരെന്നെ വിളിക്കണ സമയത്തും പറയണ സമയത്തും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കയ്യിൽ കിട്ടിയ സമയത്ത് ഞാനും ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. മെയിൻ പ്രശ്നം അവർ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് തയ്യൽ തുമ്പ് പോലും ഇല്ലാതെ അതടക്കം ഫിനിഷ് ചെയ്തുകൊണ്ടാണ് അവർ വർക്ക് ചെയ്തേക്കുന്നത്. വർക്കിൻ്റെ ഫിനിഷിങ് വേറൊരു പ്രശ്നം. എന്ത് ചെയ്യും, അത് അഴിച്ചിട്ടാണെങ്കിലും നമുക്കതിൽ വേറൊന്നും ചെയ്യാനും പറ്റില്ല. ഉള്ളതിനെ വെച്ചിട്ട് അതിനെ ഭംഗിയാക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലെല്ലാം ഇത് ബ്ലൗസ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമുക്കിത് ഹൂപ്പിലിട്ട് വർക്ക് ചെയ്യാനും പറ്റില്ല. നമ്മുടെ കയ്യിൽ കിട്ടിയ സമയത്താട്ടോ നമുക്ക് ശരിക്കും ബ്ലൗസിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാവണേ. പിന്നെ നമുക്കത് റിജക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അത് മാത്രമല്ല, വലിയ പ്രശ്നം കല്യാണത്തിന് നമുക്കധികം ദിവസമില്ല എന്നുള്ളതായിരുന്നു. പിന്നെ നമ്മൾ അതെന്തായാലും ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മളത് എടുത്തു. ഓൾറെഡി ബ്ലൗസ് കട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് സത്യത്തിൽ ഇരട്ടി പണിയായിരുന്നു. ഹൂപ്പിലേക്ക് ആഡാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാല് സൈഡും ലൈനിങ് തുണി വെച്ചിട്ടത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടി വന്നു. എന്നിട്ടാണ് നമ്മളത് ഹൂപ്പിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഇട്ടത്. ആദ്യം തന്നെ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് ഇട്ടുകൊണ്ട് ബാക്കിയുള്ള വർക്കുകളൊക്കെ റിമൂവ് ചെയ്തെടുത്തു. എന്നിട്ട് അതിനെ അവിടെ തന്നെ ലോക്കൊക്കെ ചെയ്ത് കൊടുത്ത് അത് സെറ്റാക്കി എടുത്തു. പിന്നെ നെക്കിലേക്ക് എന്താ പറയുക, അവർ സ്ലീവിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പശ കറക്റ്റ് ആവാഞ്ഞിട്ടാണോ എന്തോ അത് ഇളകി ഇളകി പോകുന്നുണ്ടായി. നമുക്കാണെങ്കിൽ പോയിട്ട് ആ സാധനം കിട്ടിയില്ല. പിന്നെ നമ്മളതിന് പകരം അവർ കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു പകരം വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാൻ. അങ്ങനെ നമ്മൾ ത്രെഡ് വെച്ചിട്ട് ആ റെഡ് അവിടെ പകരം കൊടുക്കുക ചെയ്തത്. അത് നമ്മൾ സ്ലീവിലേക്ക് മാച്ച് ആവാൻ വേണ്ടിയിട്ട് സ്ലീവിൽ ഒരു ഭാഗത്ത് അങ്ങനെ ത്രെഡ് വെച്ചിട്ട് നമ്മൾ വർക്ക് കൊടുത്തു. പിന്നെ ഉള്ളത് ഇളക്കി കളയുമ്പോൾ ആ പശയുടെ പാട് അങ്ങനെ വരും. അതുകൊണ്ട് നമ്മളത് ഇളക്കി കളഞ്ഞില്ല. അത് അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് പോയ ഭാഗങ്ങളിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്തിട്ട് സ്ലീവിൽ വലിയ പണി കൊടുക്കാതെ അതിനെ മാക്സിമം ഭംഗിയാക്കി. പിന്നെ നമ്മളതിന് ക്രോസ് കൊടുത്തു. അവരയച്ച റെഫറൻസിൽ ഇങ്ങനെ ക്രോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് അവർ വേറെ എന്തെങ്കിലും കൂടിയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളുടെ ഇതായിരുന്നു അങ്ങനെ ക്രോസ് കൊടുക്കാം, അപ്പോൾ ഭംഗി ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ നമ്മളതിനൊരു ക്രോസൊക്കെ കൊടുത്തു. പിന്നെ കയ്യിൽ ഹാങ്ങിങ്സ് കൊടുത്തു. മെഷർമെൻ്റൊക്കെ നമുക്ക് ഓൺലൈനായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വാട്സപ്പ് വഴിയാണ് കംപ്ലീറ്റ് മെഷർമെൻറ്റുകളും കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബ്രൈഡിനെ കണ്ടിട്ടില്ല, ഇട്ട് നോക്കാൻ ബ്രൈഡ് വരില്ല. പിന്നെ ഇതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് കംപ്ലീറ്റ് പീസ് പീസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിത് എന്താവും എന്നുള്ള നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. മെയിൻ പ്രശ്നം സ്ലീവിന് തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കാരണം വർക്ക് ചെയ്തത് ഭയങ്കരമായിട്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. പകുതി, അതായത് സ്ലീവിൻ്റെ അളവിനനുസരിച്ചല്ല, വർക്ക് വെച്ച് നോക്കുമ്പോൾ സ്ലീവിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്ത് പോകണം, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു സ്ലീവ് ഉണ്ടായിരുന്നത്. പിന്നെ അതിനെ എന്താ പറയുക, വർക്കിൻ്റെ അളവിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ വേറെ പീസൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് പിന്നെ അത് റെഡിയാക്കി എടുത്തത്. അതങ്ങനെ ചെയ്യാൻ പറ്റിയത് നമ്മുടെ ബ്രൈഡിന് വണ്ണം കുറവായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ആ സ്ലീവിൽ ചെയ്യാൻ പറ്റിയത്. അങ്ങനെ പിന്നെ പീസുകളെല്ലാം സ്ലീവിൻ്റെ അതൊക്കെ കറക്റ്റാക്കി, പിന്നെ പീസുകളെല്ലാം എടുത്തു, ഒക്കെ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തു. വർക്ക് കയ്യിലെടുത്തപ്പോൾ തൊട്ടിട്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ കൂടി വിചാരിച്ചതിനേക്കാളും ഭംഗിയായിട്ടത് പൂർത്തീകരിക്കാൻ പറ്റി കേട്ടോ. ഈ വർക്ക് കഴിഞ്ഞ സമയത്ത് അവരോട് ഒരു വലിയ thanks പറയാനാണ് തോന്നിയത്. കാരണം വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് വേണം നമുക്ക് തീർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ അടുത്ത് അവരത് കൊണ്ടുവന്ന് തരുമ്പം അവർ നമ്മളെ വിശ്വസിച്ചിട്ടുണ്ടായ ആ ഒരു ഇത് നമുക്കധികം ടെൻഷനും പ്രഷറും ഒന്നും തരാതെ സത്യത്തിലത് എന്നെ സംബന്ധിച്ചത് വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ബ്ലൗസിൻ്റെ ഫൈനൽ ഔട്ട് കാണിച്ചു തരാം കേട്ടോ. കൂടാതെ നമ്മുടെ കസ്റ്റമറിൻ്റെ ഫീഡ്ബാക്ക് ഇട്ടേക്കാവേ.
ഈ ബ്ലൗസ് ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഇത് മറ്റത് ചെയ്തിട്ട് കിട്ടിയപ്പോൾ ഒരു ഹാപ്പിനെസ്സും തോന്നിയില്ല. എന്താ ഇപ്പം ചെയ്ത് വെച്ചേക്കണേന്നുള്ളൊരിതായിരുന്നു. ഇതിപ്പോൾ കാണുമ്പോൾ എന്തോ ഭയങ്കര സമാധാനം പോലെ ഈ ബ്ലൗസ്. വർക്കൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട് വർക്കൊക്കെ. ഞാൻ വിചാരിച്ചതിലും ബ്ലൗസ് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ കണ്ടോക്കിയിട്ട് ഇഷ്ടമായ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.